നമസ്കാരം. ഞാൻ ഈ വാർത്ത തയ്യാറാക്കുമ്പോൾ ഇന്ത്യൻ സമയം പുലർച്ചെ 4 മണിയായി. Iranian president Ibrahim റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമർ അബ്ദുള്ളയും അടക്കമുള്ള പല പ്രമുഖന്മാരും അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത പുറം ലോകം അറിഞ്ഞിട്ട് 8 മണിക്കൂറുമായി. ഈ 8 മണിക്കൂറിനിടയിൽ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും ഇപ്പോഴും ലഭ്യമല്ല. ഈ വാർത്തയ്ക്ക് ശേഷം ഞാൻ ഉറങ്ങാൻ കിടന്ന് നേരം വെളുക്കുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിച്ചെന്ന് വരാം. അതായത് ഈ വാർത്ത അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് ഒരുപക്ഷെ ebrahim raisi കൊല്ലപ്പെട്ടു എന്ന വാർത്തയോ അല്ലെങ്കിൽ അപകടത്തെ അതിജീവിച്ചു എന്ന വാർത്തയോ വരാം. ഇപ്പോൾ ഞാൻ ഈ വാർത്ത അവതരിപ്പിക്കുന്നത് ഇതുവരെ ലഭ്യമായ, അതായത് അപകടത്തിൽപ്പെട്ടു എന്നറിഞ്ഞതിന് ശേഷമുള്ള 8 മണിക്കൂറിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അസർബൈജാനും ഇറാനും ഒരുപോലെ പങ്കുവയ്ക്കുന്ന ആരവ് നദിയിൽ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്ന് അണക്കെട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ മൂന്നാമത്തെ ആരവ് നദിയിലെ മൂന്നാമത്തെ അണക്കെട്ടിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വളരെ മലനിരകൾ നിറഞ്ഞ ഇടമാണ്. അവിടേക്ക് പോയതായിരുന്നു ഇറാനിയൻ പ്രസിഡന്റും സംഘവും. വിദേശകാര്യമന്ത്രി ഉണ്ടായിരുന്നു, പ്രസിഡന്റ് ഉണ്ടായിരുന്നു, മറ്റൊരു VIP കൂടിയുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. 3 ഹെലികോപ്റ്ററുകളാണ്. അസർബൈജാൻ പ്രസിഡന്റ് അലിയേവുമായുള്ള ചിത്രമൊക്കെ പുറത്തു വന്നു. ആ ഉദ്ഘാടന ചടങ്ങിന് ശേഷം മടങ്ങി വന്നപ്പോൾ ആ അതിർത്തി പ്രദേശത്തെ മലനിരകളിൽ പ്രസിഡന്റ് സന്ദർശിച്ചിരുന്ന ഹെലികോപ്റ്റർ തകർന്നു വീണു എന്ന റിപ്പോർട്ടാണുള്ളത്. ആ ഹെലികോപ്റ്ററിൻ്റെ അടുത്തേക്ക് എത്താൻ 8 മണിക്കൂറോളം ആർക്കും സാധിച്ചിരുന്നില്ല. രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇക്കഴിഞ്ഞ 8 മണിക്കൂറിൽ പുറത്തു വന്നത്. ഒന്ന്, ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ചിലർ രക്ഷാസംഘവുമായി ബന്ധപ്പെട്ടെന്നും അവരെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ്. എന്നാൽ പ്രസിഡന്റിൻ്റെ അവസ്ഥയോ അവിടുത്തെ വിദേശകാര്യമന്ത്രിയുടെ അവസ്ഥയോ ആർക്കും അറിയില്ല. പ്രാർത്ഥിക്കണം എന്നാണ് അയത്തുള്ള കൊമൈനി അടക്കം, അതായത് ഇറാന്റെ പരമോന്നത നേതാവ്, ആത്മീയ നേതാവ് അയത്തുള്ള കൊമേനിയാണ്. അയത്തുള്ള കൊമേനി അടക്കമുള്ളവർ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്തിനേറെ ഇറാന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരായ ഹമാസ് പോലും പ്രാർത്ഥനയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തുർക്കി രക്ഷാസംഘത്തെ എത്തിച്ചിട്ടുണ്ട്. ഇറാന്റെ ശത്രുക്കളായ സൗദി അറേബ്യ ഏത് സഹായം ചോദിച്ചാലും ഞങ്ങൾ എത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അവർക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അത്ര വലിയ അപകടമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത് Iranian president Muhammad Raisi കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ്. എന്നാൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഇത്രയും വലിയൊരു അപകടമുണ്ടായാൽ, ഹെലികോപ്റ്റർ അപകടമുണ്ടായി രക്ഷപ്പെട്ടെങ്കിൽ തീർച്ചയായും അപ്പോൾ തന്നെ രക്ഷപ്പെടേണ്ടതാണ്, ആ വാർത്ത പുറത്തേക്ക് വരേണ്ടതാണ്. 8 മണിക്കൂറായിട്ടും വാർത്ത സ്ഥിരീകരിക്കാത്തത് കൊണ്ട്, പ്രസിഡന്റിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആരുമൊന്നും പറയാത്തത് കൊണ്ട് കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ പോലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വലിയ നിയന്ത്രണമുള്ള രാജ്യത്തെ പ്രസിഡന്റിൻ്റെ മരണമടക്കമുള്ള, പ്രത്യേകിച്ച് അപകടത്തിൽപ്പെട്ട് മരിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ അത്ര വേഗതയിൽ പുറത്തു വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും സ്ഥിരീകരിക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും ഈ വാർത്ത. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തതയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. എന്നാൽ ഒരു ഗൂഢാലോചന തിയറിയൊക്കെ പരക്കുന്നുണ്ട്. ഇതൊരു അപകടമാണ്, മോശമായ സാഹചര്യമായിരുന്നു, അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന് വലിയ മൂടൽ മഞ്ഞ് വലിയ തോതിൽ ഈ പ്രദേശത്തൊക്കെ ബാധിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു, അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം പോലും സാധിക്കാതെ പോയത് എന്നതൊക്കെ ചർച്ചയാവുന്നുണ്ട്. എന്നാൽ ഇറാൻ്റെ പ്രസിഡന്റ് മൂടൽ മഞ്ഞുള്ളിടത്തുകൂടി അങ്ങനെ ഒരു റിസ്ക് എടുത്തുകൊണ്ട് യാത്ര ചെയ്യുമോ എന്ന ചോദ്യം മറുഭാഗത്തുമുയരുന്നുണ്ട്. അതുകൊണ്ടാണ് ഗൂഢാലോചന സിദ്ധാന്തം ഇസ്രായേലിൻ്റെ പുറത്തേക്ക് വെക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം കടുത്ത ശത്രുതയിലാണ് ഇറാനുമായി. ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കിയേ മതിയാവൂ എന്നത് ഇറാന്റെ പ്രഖ്യാപിത നയമാണ്. നേരത്തെ മുതൽ ഇറാൻ ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ഇറാൻ ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുന്നതിൻ്റെ ഭാഗമായി ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ ഒരാളുടെയും ജീവനെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ നാട്ടിലെ ചില ഇറാൻ സ്നേഹികൾ, ഇസ്രായേൽ വിരോധികൾ വലിയ ആഘോഷമാക്കി. ബോംബ് മഴയായി പെയ്യുന്നു, മിസൈൽ മഴ പെയ്യുന്നു, ഇതാ ഇസ്രായേൽ തീരുന്നു, ഇസ്രായേൽ ഇനി ഭൂമുഖത്തുണ്ടാവില്ല എന്നൊക്കെ നമ്മുടെ നാട്ടിൽ ചിലർ പാടിക്കൊണ്ട് നടന്നിരുന്നു. പിന്നീട് അവരെ മൗനം പാലിച്ചൊന്നും അറിയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ നഷ്ടപ്പെട്ടില്ലെങ്കിലും, പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ലെങ്കിലും, 7 വയസ്സുള്ളൊരു കുഞ്ഞിന് പരിക്കേറ്റതൊഴിച്ചാൽ ഒന്നും സംഭവിച്ചില്ലെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. അവരുടെ രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടാവുക എന്നത് തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പക വീട്ടുമെന്ന് ഉറപ്പായിരുന്നു. ഇസ്രായേൽ തിരിച്ചടിച്ചിരുന്നു. അതിനുശേഷം ഇസ്രായേൽ തിരിച്ചടിച്ചിരുന്നു. അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ആണവ നിലയ കേന്ദ്രങ്ങളൊക്കെ തകർത്തിരുന്നു. ഇറാൻ തിരിച്ചടിച്ചില്ല. അങ്ങനെ ആക്രമിച്ചാൽ ഞങ്ങൾ പക വീട്ടുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും ചെയ്തില്ല. എന്നാൽ ഇസ്രായേൽ പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന രാജ്യമാണെന്നും അവസരം കിട്ടുമ്പോഴൊക്കെ അവർ പക വീട്ടും എന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന്റെ പിന്നിൽ ഇസ്രായേലിന്റെ കറുത്ത കരങ്ങളുണ്ട് എന്ന് ചിലരെങ്കിലും സംശയിച്ചാൽ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. ഇതൊന്നും സ്ഥിരീകരിക്കില്ല. അഥവാ അങ്ങനെയാണെങ്കിൽ പോലും ഇറാൻ അത് അംഗീകരിക്കാൻ കഴിയില്ല, ഇസ്രായേലിന് അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇസ്രായേൽ ഞങ്ങളാണ് കൊന്നത് എന്ന് പറഞ്ഞാൽ അത് യുദ്ധക്കുറ്റമാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു രാജ്യത്തിൻ്റെ തലവനെ കൊന്നു എന്നത് കൊന്നാലും അവകാശപ്പെടാൻ കഴിയില്ല. ഇന്ത്യയുടെ ഏജന്റുമാർ, സീക്രട്ട് ഏജന്റുമാർ ഇന്ത്യയുടെ പല ശത്രുക്കളെയും പാകിസ്ഥാനിലും എന്തിനേറെ കാനഡയിലുമൊക്കെ പോയി തീർക്കുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഒരിക്കലും ഇന്ത്യ അത് അംഗീകരിക്കില്ല, അംഗീകരിക്കാൻ കഴിയില്ല.
അങ്ങനെ തന്നെയാണ് മൊസാദിൻ്റെ കൊലപാതകങ്ങളും. ലോകമെമ്പാടും പോയി അവരവരുടെ ശത്രുക്കളെ കൊല്ലും, പക്ഷെ അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരിക്കലും അംഗീകരിക്കില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രത്തലവനെ, പ്രസിഡന്റിനെ ഇസ്രായേൽ കൊന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ജനതയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇറാനും അത് അംഗീകരിക്കാനുള്ള സാധ്യത വിരളമാണ്. എന്തായാലും ഇറാന്റെ വിദേശ എംബസികളൊക്കെ ഇസ്രായേൽ തച്ചുടച്ചിട്ടുണ്ട്. അതിനുള്ള തൻ്റെ ഇടമൊക്കെ ഇസ്രായേലിനുണ്ട്. ഇവിടെയും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. സ്ഥിരീകരിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് Iranian president ebrahim raisi എന്ന് പറയുന്നത് ഇറാന്റെ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹം അറ്റോർണി ജനറലായിരുന്നു, അഡീഷണൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, നിരവധി ഉത്തരവാദിത്തങ്ങൾ ചെയ്തിരുന്ന ആളാണ്. 2016 നമ്മുടെ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ വർഷമാണ് ആദ്യം ebrahim raisi ഇറാന്റെ പ്രസിഡന്റ് ആവാൻ മത്സരിച്ചത്. പക്ഷേ ദയനീയമായി തോറ്റു. എന്നാൽ 2021 പിണറായിക്ക് തുടർ ഭരണം കിട്ടിയ സമയത്ത് ebrahim raisi വിജയിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു. അത് അട്ടിമറിയാണെന്നും അയത്തുള്ള ഖൊമേനിയുടെ ബോധപൂർവമായ സൃഷ്ടിയാണെന്നുമൊക്കെ പറയുന്നുണ്ട്. വളരെ കഠിന ഹൃദയനായി ഹാർഡ് ലൈനറായി അറിയപ്പെടുന്ന നേതാവാണ് ebrahim raisi. അദ്ദേഹമായിരുന്നു ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് അനേകം ഇറാഖികളെ കൂട്ടക്കൊല ചെയ്യുന്നത് ആസൂത്രണം ചെയ്തത് ഈ ebrahim raisi ആയിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ അന്നേ പുറത്തു വരുന്നുണ്ടായിരുന്നു. കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുക, മതപോലീസിന് അധികാരം കൊടുക്കുക, സ്ത്രീകളുടെ വസ്ത്രധാരണമടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടുക തുടങ്ങിയ കടുത്ത മൗലികവാദിയാണ് ഈ റൈസി. റൈസിയാണ് വാസ്തവത്തിൽ ഇറാനെ പഴയ കാലത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രചോദനം തന്നെ ഇബ്രാഹിം റൈസിയാണ്. അയത്തുള്ള ഖൊമേനിക്ക് 80 വയസ്സ് കഴിഞ്ഞു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഖൊമേനി അന്തരിച്ചാൽ അയത്തുള്ള ഖൊമേനിക്ക് പകരക്കാരനായി വരുന്നത് ഇബ്രാഹിം റൈസിയാണ് എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴാണ് റൈസിയുടെ അപകട വാർത്ത പുറത്തു വരുന്നത്. റൈസി കൊല്ലപ്പെട്ടോ എന്നിതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കൊല്ലപ്പെട്ടാൽ അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇത്രയും ഹാർഡ് ലൈനറായ ഇസ്രായേൽ വിരുദ്ധരായ ഒരു ഭരണാധികാരിയെ കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ കരുത്തിൻ്റെ പ്രതീകമായി ആശ്രയിക്കുന്ന ebrahim raisi കൊല്ലപ്പെട്ടെങ്കിൽ അത് ഇറാന് നഷ്ടമായിരിക്കും, ഇസ്രായേലിന് വലിയൊരു വിജയമായിരിക്കും. ഇസ്രായേലിനെ നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ പ്രസിഡന്റിനെ ഈ പ്രത്യേക സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടാൽ അതൊരു വലിയ വിജയമായി ആഘോഷിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം അവർ ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇറാനിൽ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ രൂപപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. പ്രത്യേകിച്ച് ഈ റൈസി പരമാധികാരിയായി വരാനിരിക്കുമ്പോൾ അകാലത്തിൽ ഇങ്ങനെയൊരു അപകടമുണ്ടായി കൊല്ലപ്പെട്ടാൽ അത് ഇറാന് താങ്ങാൻ കഴിയുന്നതായിരിക്കില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിജയമായിരിക്കും. ഇസ്രായേൽ അതുകൊണ്ട് തന്നെയാണ് ഔദ്യോഗികമായി ഒന്നും പറയാതിരിക്കുന്നത്.